ഹലോ ഗൈസ്, കുറേ ദിവസമായി നമ്മൾ vlog ഇട്ടിട്ട്. ഇന്ന് ജനുവരി 30 ഗൈസ്. ഞാൻ ഇനി രാവിലെ തന്നെ എണീക്കുന്നുണ്ട്. പക്ഷേ അത്ര വലിയ രാവിലെ ഒന്നല്ലേ, ഒരു 12 മണിക്ക് അങ്ങനെ എണീക്കുന്നു. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് ഞെളിയണം. എണീച്ചിട്ട് ഇങ്ങനെ ഞെളിയുമ്പോൾ വേറെ തന്നെ ഒരു സുഖമാണ്. ആ ഒടുക്കത്തെ ഞെളിയലായിപ്പോയി. നടുപ്പുറ മാസിലെല്ലാം പിടിച്ച് ഗൈസ്. അതിൻ്റെ അടക്ക് മാസിൽ പിടിച്ചിട്ട് ഉരുണ്ട് കളിക്കുന്നതാണ് നിങ്ങൾ ഇന്ന് കാണുന്നത്. ഇന്ന് ജനുവരി 30, ഇന്ന് എൻ്റെ ജനന ദിനമാണ്. എനിക്ക് വേണ്ടി ഡാൻസ് കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനവും കുട്ടിക്ക്, ലലലല സന്തോഷ ജന്മദിനവും കുട്ടിക്ക്. എന്നിട്ട് ഞാൻ തന്നെ ബോധം കെട്ട് പിന്നെയും കട്ടില്. അന്നേരം ഉണ്ട് കുടുകുടു കുടുകുടു പറഞ്ഞിട്ട് ആരോ ഫോൺ വിളിക്കുന്നു. ആരേ കുടുകുടു കുടുകുടു പറഞ്ഞ് വിളിക്കുന്നത്? ഹലോ. അന്നേരം ഉണ്ട് ഒരു DTDCയിൽ എനിക്ക് എന്തോ കൊറിയർ വന്നിട്ട് ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടില്ല, പിന്നെ ഇതാരാ എനിക്ക് കൊറിയർ അയച്ചേ? അങ്ങനെ ഞാൻ പിന്നെ എണീച്ച് പല്ലേക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് കോലം നോക്കി കൈ, മുടി കുറെ വളർന്നിട്ടുണ്ട്. ഇതെല്ലാം എന്തെല്ലോ സ്പ്രിങ് പോലെ കിടക്കുക, മൊത്തം മുടി ചൂരുണ്ട് ഫിസായി കിടക്കാണ്, പണ്ടാരടങ്ങിയിട്ടുണ്ട് മുടി. അങ്ങനെ ഞാൻ മൂലം ചോറിനോണ്ട് പല്ല് തുടക്കുന്നുണ്ട്. പല്ല് തുടച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ രണ്ട് സ്റ്റെപ്പ്. സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ റൂമിൽ വന്ന് മുഖമെല്ലാം നല്ലോണം തോത്തി മുടി നോക്കി കഴിച്ച് ഒരുമാതിരി പ്രാന്തനൊട്ടില്ലേ, എന്താണെന്ന് അറിയത്തില്ല. എല്ലേലെ എന്നെ കാണാൻ പ്രാന്തനൊട്ട്, മുടി ഇങ്ങനെ ആയിട്ട് ഫുള്ള് പ്രാന്തനൊട്ടുണ്ട്. ഞാൻ പിന്നെ ഇത് എങ്ങനെ നിൽക്കുന്നില്ല, അതുകൊണ്ട് ഞാനൊരു ഹെയർ ബാൻഡ് ഇട്ടിട്ട് ഫുള്ളായിട്ട് കെട്ടിയിട്ടിട്ട് കുറച്ച് കൂട്ടിനെസ് ഇടാം, കൂട്ടിനെസ്. സന്തോഷ ജന്മദിനം കുട്ടിക്ക്. വന്നിട്ട് ഇങ്ങനെ 4 റൗണ്ട് പുരക്കത്ത് എല്ലാവരും മുമ്പിലോട്ട് ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആർക്കെങ്കിലും ഓർമ്മയുണ്ടാവോ, ആരെങ്കിലും ഓർമ്മിച്ച് വെക്കുന്നുണ്ടാവോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ആർക്കും ഓർമ്മയില്ല, പറ്റ ഉമ്മാക്കൊരു ഓർമ്മയില്ല കൈ.
ഹലോ വഹീദേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
ഇന്ന് നിന്റെ ബർത്ത്ഡേ വിചാരിച്ചിട്ടാ.
എന്റെ ബിരിയാണി വേണോ?
ആ ബിരിയാണി ഇനി നമുക്ക് വാങ്ങിത്ത പോന്നിട്ട്.
എന്താ എനിക്ക് ബിരിയാണി വെച്ചേരണോ?
ബിരിയാണി നാളെ ഫ്രൈഡ് റൈസ് വെക്കും. നാളെ വെള്ളിയാഴ്ചയല്ലേ.
അപ്പൊ പിന്നെ ലാഭായോ?
ഭാഗ്യം എൻ്റെ ഉമ്മാക്ക് ഓർമ്മയുണ്ട്, ഞാൻ ബിരിയാണി വെച്ചതെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച്. പിന്നെ രാവിലെ എന്തെല്ലോ ഫുഡ് ഇത് പത്തിലോ എന്തെല്ലോ തക്കാളിക്കറിയാണ് ഗൈസ്, അതും കൂട്ടിയിട്ട് തിന്നുന്നുണ്ട്. ജനന ദിനത്തിൽ എനിക്ക് ബിരിയാണി വെച്ചേരില്ല എന്നുള്ള സങ്കടത്തിൽ ഞാൻ ഉമ്മാനെ വളരെ സഹതാപത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്, വെച്ചേരുമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ ആ പെണ്ണുങ്ങൾ ഇന്ന് വെച്ചേരില്ല എന്നുള്ള അതേ മൂഡിലാണ് നിൽക്കുന്നത്. ഇന്ന് ബിരിയാണി കിട്ടൂല ഗൈസ്, നാളെ വെള്ളിയാഴ്ച കൊണ്ട് വെച്ചേരാന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ DTDC courier വന്നെന്ന് പറഞ്ഞില്ല, അത് പോയിട്ട് എടുക്കണം. എനിക്ക് ആരോ എന്തോ അയച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ ബർത്ത്ഡേ ആരും ഓർമ്മിച്ചിട്ട് എനിക്ക് എന്തോ ഒരു സാധനം കൊടുത്തയച്ചിട്ടുണ്ട്. ഞാനത് എന്താ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ വണ്ടി എടുക്കും. വണ്ടിയെല്ലാം കണ്ട പുഴുപ്പൊലി പിടിച്ച് പൊടി പിടിച്ച് ഫുള്ള് വണ്ടാറടങ്ങി. ഇത് ഇവിടെ നിന്ന് ഓടിക്കലില്ലല്ലേ വണ്ടി. അങ്ങനെ ഒറ്റ പോക്ക് നേരെ DTC. ഇതാണ് DTDC കൊറിയറിലെ 18-ാം പടി. പടി കയറി കഴിഞ്ഞാൽ കൊറിയർ സ്ഥലം. അപ്പം അങ്ങനെ നമ്മളെ പെട്ടി കിട്ടി. പെട്ടി കണ്ട തക്കാളി പെട്ടി, 1 കിലോ തക്കാളി അങ്ങനെ എനിക്ക് കാര് കൊടുത്തയച്ചാൽ തോന്നുന്നുണ്ട് എൻ്റെ ബർത്ത്ഡേക്ക്. ഞാൻ ആ തക്കാളി പെട്ടി തക്കാളി എടുത്തിട്ട് നേരെ പൊരക്ക് വന്നിട്ട് എനിക്ക് പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തുറന്നിക്കില്ല, ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല, നിങ്ങൾക്കറിയാലോ. പിന്നെ ഞാൻ അതെല്ലാം വാരി പൊളിച്ച് മൊത്തം സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് എന്തിലല്ലോ പ്ലാസ്റ്ററിൽ ഇട്ടടിച്ച് പണ്ടാരടക്കിക്കുന്നു. പിന്നെ ഞാൻ കത്തിയെല്ലാം എടുത്ത് കുത്തി തുറക്കുന്നുണ്ട്. അത് എന്തെന്നാന്ന് അറിഞ്ഞിക്കില്ല എനിക്ക്. ഞാൻ എൻ്റെ മോനെ തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ എന്തെല്ലോ സാധനം. ഇത് കണ്ട ബ്ലാക്ക് ബോക്സ്, അതിൻ്റെ മുകളിൽ പൂവ് റിബൺ. ഇപ്പൊ നിങ്ങളെന്താ തിങ്ക് ചെയ്യുന്നതെന്ന് അറിയാം, ഇതെന്റെ ഗേൾ ഫ്രണ്ട് അയച്ചാന്നല്ലേ? സത്യമായിട്ട് എൻ്റെ ഗേൾ ഫ്രണ്ട് അയച്ചാന്ന് കൈ പൊട്ടറ പോത്താനൊക്കെ ആര് പെണ്ണ് തരാണ്. എന്നാൽ സാധനം കൊള്ളൊരു ബ്ലാക്ക് ബോക്സ് ദുബൈയിലെല്ലാം കൊണ്ടുവന്ന പോലത്തെ പെട്ടി, അതിന്റെ ഉള്ളിൽ എന്തെല്ലോ സാധനം ഉണ്ട് ഗൈസ്. സാധനം സെറ്റ്, നല്ല നൈസ് കുഞ്ഞി പെട്ടി. എന്നാ പിന്നെ ഇത് നമുക്ക് തുറക്കാം ഗൈസ്. ആദ്യം നമുക്ക് ഇതിന്റെ ഉടുതുണി ഇതേപോലെ ഊരണേ, വളരെ നൈസായിട്ട് ഇങ്ങനെ ഊരി അതിന്റെ ഉടുതുണി ഞാൻ ഊരി എടുത്തിട്ടുണ്ട്. ഇത് മറ്റേ ബ്രൈഡൽ ആൾക്കാരെല്ലാം ഇടുന്ന പോലത്തെ സാധനം. ഇത് ഞാൻ ഇന്ന് ബർത്ത്ഡേ മാൻ ആയതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ബർത്ത്ഡേ ബ്രൈഡൽ മാൻ ആ സാധനം എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ സെറ്റല്ലേ, ഞാൻ സുന്ദരനല്ലേ. ഇനി ഇതുപോലെ ആസ്വദിച്ചിട്ട് അതിന്റെ സിബ് ഊരണം. ഞാൻ അതിന്റെ സിബ് ഇങ്ങനെ ആസ്വദിച്ച് ഊരുന്നുണ്ട്. ഊരി ഊരി ഇങ്ങനെ നമ്മൾ ആക്രാന്തം മൂത്ത് തുറക്കാൻ പാടില്ല, ആക്രാന്തവും ആസ്വാദനവും ഒപ്പഴായിരിക്കണം. അതിൻ്റെ ഉള്ളിൽ നോക്കി കഴിച്ച് കുറേ സാധനം ഉണ്ട്, എന്തെല്ലോ സാധനം എല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്. ഷൂ, മുട്ടായി, ജാക്കറ്റ്, അങ്ങനെ എന്തെല്ലോ സാധനം ഗൈസ്. ആദ്യം തന്നെ ഷൂ എടുത്ത്, ഷൂ എനിക്ക് ഇതുപോലത്തെ ടൈപ്പ്, ഈ ടൈപ്പ് ഓഫ് ഷൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നല്ല രസമില്ലേ, വെള്ള കളർ. ഞാൻ പിന്നെ എന്ത് ഇട്ടാലും ഇങ്ങനെ മണപ്പിച്ച് നോക്കും. അതിന് സൈനൈഡ് ആണെങ്കിലും ക്ലോറോഫോം ആണെങ്കിലും എനിക്ക് ബോധമൊന്നും ഉണ്ടല്ലോ, ഞാൻ ഇതേപോലെ അങ്ങ് എടുത്ത് മണപ്പിക്കും, എനിക്ക് ചത്തിട്ടടക്കം കിടക്കും. പിന്നെ ഇതിനകത്ത് കുറേ ചോക്ലേറ്റ് ഉണ്ട് മോനെ. കിടക്കേത്ത് ഒരു കിക്കത്ത്, രണ്ട് കിക്കത്ത്, മൂന്ന് കിക്കത്ത്, നാല് കിക്കത്ത്, നാല് കിക്കത്ത്, അഞ്ച്, ആറ് എന്നുണ്ട് കിക്കത്ത്, ഏഴ്, ഏഴ് ബേ എടുത്തൂടെ, എനിക്ക് എണ്ണി തീർക്കണം. ഇത് ഒമ്പതാമത്തെ എടുക്കണം. ഒമ്പത് ഒന്ന് കാണില്ല ഗൈസ്. അങ്ങനെ 9 കിക്കറ്റ് മാത്രം കിട്ടൂലല്ലോ, 10 ഉണ്ട്. ഇത് പാക്ക് ചെയ്ത ആൾ ഇത് കട്ട് തിന്നിനോന്ന് എനിക്കൊരു സംശയം. സത്യം പറ, ഇനി ഇത് കട്ട് തിന്നില്ല. പാക്ക് ചെയ്യുന്നതിന്റെ മുമ്പേ എനിക്ക് പൂതിയായിട്ട് നീ സത്യം പറഞ്ഞ കട്ട് തിന്നതല്ലേ, എനിക്കറിയാം, മനസ്സിലായി. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ജാക്കറ്റാണ് ഗൈസ്. നിങ്ങൾക്കറിയാലോ ഗൈസ്, എനിക്ക് ജാക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇതേപോലത്തെ ജാക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതിനുശേഷം പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളത് ഒരു ഫ്ലാസ്കാണ്, വെള്ളം കുടിക്കുന്നത്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഇതിൽ ചൂടുവെള്ളം നിറച്ചിട്ട് വെള്ളം കുടിക്കുക ഗൈസ്. ഇങ്ങനെ ചൂടുവെള്ളം നിറച്ചിട്ട് അത് മണപ്പിച്ച് നോക്കുന്നുണ്ട്, നല്ല മണമുണ്ട്, സെറ്റാണ്. ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്ലാസ്കാണ്. അത് നല്ല ബ്ലാക്ക് കളർ ആസ്തറ്റിക്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത്രക്കാര് സാധനമാണ് അതിൻ്റെ അകത്തുള്ളത്. നമുക്കിനി ഇട്ട് നോക്കാം. ഈ ജാക്കറ്റ് ഞാൻ ഇട്ടേക്ക് കറക്റ്റ് സൈസ് എന്നെല്ലാം പറഞ്ഞാൽ എനിക്ക് ആശാരിനെ കൊണ്ട് പറഞ്ഞുണ്ടാക്കിപ്പിച്ച പോലെ ഉണ്ട്, അത്രക്ക് കറക്റ്റ് സൈസ്. സാധനം എനിക്ക് ഇഷ്ടപ്പെട്ട്, നല്ല ക്ലോത്തുമാണ്. എനിക്ക് ഈ ടൈപ്പ് ഓഫ് സാധനം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഷൂസ് ഇട്ട് നോക്കി, ഷൂസും എനിക്ക് കറക്റ്റ് സൈസ് ആയിരുന്നു ഗൈസ്. അതും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട്. സോ ഇത് രണ്ടും ഇട്ട് ഞാൻ ഷോ ഓഫ് ആക്കുന്നുണ്ട് കണ്ണാടി മുമ്പിൽ. അങ്ങനെ എൻ്റെ ഷൂ കളക്ഷൻ ബോക്സിൽ കൊണ്ടുപോയിട്ട് ഞാൻ ആ ഷൂ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇടൂല, കാരണം ഞാൻ പുരക്കുന്ന പുറത്തിറങ്ങണ്ട. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ സാധനം ഓർഡർ ചെയ്തൊക്കെയാണ് ഗൈസ്. ഈ ഒരു ചെറിയ ഗെയിം, ഇത് ഇവിടെയുള്ള ചോട്ടയില്ല ഗൈസ്, ആ ചോട്ടക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതിൽ 400 ഗെയിം ഉണ്ട് ഗൈസ്. നൊസ്റ്റാളജിക്കൽ സാധനമാണ്. അത് കിട്ടിയ അവിടെ നിന്ന് ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പിള്ളേർക്ക് ഫോൺ കളിക്കുന്നതിനെക്കാളും നല്ല ഗൈസ് ഇതുപോലത്തെ ചെറിയ ഗെയിം കളിക്കുന്ന സാധനം കൊടുക്കുന്നത്. കാരണം ഇതിനെ കൊണ്ട് കളിച്ചിന് ഓരോ ബുദ്ധി കുറച്ചുകൂടി വികസിക്കും. ഫോണിൽ പിന്നെ പലതരം പടക്കാനുള്ള കാര്യങ്ങളാണ് ഉള്ളത്. മൊബൈലാവും അല്ല ഇതുപോലത്തെ കൺസോൾ ആകുമ്പോൾ ഗൈസ് ഇതിലുള്ള ഗെയിംസിനൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിപൂർവ്വം കളിച്ച് ജയിക്കേണ്ട ഗെയിംസ് ആണ്. അപ്പോൾ അവന്റെ ബുദ്ധി കുറച്ചുകൂടി ഡെവലപ്പ് ആവും. പിന്നെ ഇത് കിട്ടിയതിന് ശേഷം അവനക്ക് ഫോൺ വേണ്ട ആവശ്യമില്ല, അവൻ ഇതിലാണ് ഫുള്ള് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ ഇനി എന്ത് ചെയ്യുന്ന അറിയാണ്ട് ഇങ്ങനെ നട്ടം തിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പുറത്തെല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തിനാ നടക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് പുരേന്റെ ബാക്കിൽ പോയേക്കുമ്പോണ്ട് ഗൈസ് ഊഞ്ഞാല. ഇവിടുത്തെ മറ്റേ ചെറിയൊരു ചെറുക്കനില്ലേ, ഓനിക്ക് വേണ്ടിയിട്ട് ഓന്റെ ഇക്കാക്ക കെട്ടിക്കൊടുത്ത, സോറി ഓന്റെ ഉപ്പ കെട്ടിക്കൊടുത്ത ഊഞ്ഞാലായിട്ട്. ഞാൻ പിന്നെ ആരും കാണാൻ അതിന്റെ മുകളിൽ കയറിയിട്ട് മെല്ലെ കുളു കുളു പറഞ്ഞിട്ട് ഊഞ്ഞാല ആടുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കുന്നുണ്ട്, ഇതങ്ങനെ പൊട്ടി പോവെന്ന്. അപ്പം ഞാനൊന്ന് കൺഫേം ആൻഡ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്, ഇത് പൊട്ടൂല ഗൈസ്. അപ്പം നമുക്ക് ഇന്ന് പറക്കാം സുയി. ഒന്നും പറ്റിക്കില്ല ഗൈസ്, ഒന്നും പറ്റിക്കില്ല. നിങ്ങൾ ഒന്നും കൊണ്ട് പഠിക്കണം. എൻ്റെ വെളിവ് വെള്ളിയാഴ്ച പോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് എനിക്ക് ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു, ഉള്ളതും കൂടി പോയി. പിന്നെ ഞാൻ അങ്ങനെ വന്നിട്ട് ബെഡിൽ ഒറ്റ ബോധം കിട്ടില്ല. ആളെ ബോധം കിട്ടണ്ടായിരുന്നു, ഇത് ബെഡിൽ വന്നിട്ട് പിന്നെ ബോധം കിട്ടത്ത്. അങ്ങനെ എണീച്ച് നോക്കുമ്പോൾ പിള്ളമാരെല്ലാം കുത്തിയിരുന്ന് ഒരേ കളിക്കുന്നു. ഞാൻ രാത്രി വൈകുന്നേരം അങ്ങനെ ആയിട്ട് എണീച്ച് നോക്കുമ്പോൾ എൻ്റെ അപ്പുറത്തെ വീട്ടിലൊരു ഗുണ്ടൂസനുണ്ട്. ഇവിടെ ഒരു ഗുണ്ടപ്പൻ. ഇതാണ് അപ്പുറത്തെ വീട്ടിലൊരു ഗുണ്ടപ്പൻ. കണ്ട കണ്ട നിഷ്കളങ്കമായ മുഖമാണെങ്കിലും ആളൊരു നോക്കി പേടിപ്പിക്കുന്ന കണ്ടോ, നോക്കി പേടിപ്പിക്കുന്നുണ്ട് കൈ. അപ്പുറത്തെ വീട്ടിലെ ഗുണ്ടൂസനാണ്. അങ്ങനെ ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ കുറെ എന്തെങ്കിലും എൻ്റെ ബർത്ത്ഡേ ആണല്ലോ, ഇവർക്കെല്ലാം എന്തെങ്കിലും ചിലവെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ഒച്ചപ്പാടാണ്. ഞാൻ പിന്നെ ഇവർക്ക് റോള് വാങ്ങിക്കാൻ വന്നു. അങ്ങനെ ഞാൻ ഫുഡ് വാങ്ങിച്ച് വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഫുഡ് വാങ്ങിച്ചിട്ട് ഞാൻ അവനെ വിളിച്ചു.
അതാണ് ഷവർമ്മ.
ഇത് കേട്ടാ പിന്നെ അവനെ ഓടി വരും. ഇങ്ങനത്തെ എല്ലാം തിന്നാ ഇവർക്ക് ഉഷാറാണ്. നല്ല ഒന്നും കൊടുത്താൽ തിന്നൂല ഗൈസ്. ഇങ്ങനത്തെ തിന്നാൻ ഇവന്മാർക്കെല്ലാം ഇഷ്ടം. ഇവർക്കെല്ലാം ചെറിയ റോള്, ഞാൻ വലിയൊരു ക്രിസ്പി റോള് വാങ്ങിച്ച് പഠിച്ചോ. ഇതാണ് തിന്നിട്ട് തിന്നിട്ട് തീർന്ന് ഞാൻ തളർന്ന് മോനെ ചമച്ച് ചമച്ച് ആട് ചമക്കുന്ന പോലെ ചമക്കലേ ചമക്കല്. എൻ്റെ വയറെല്ലാം ഫുള്ളായി. ഇത് വലിയ സാധനമാണ്, ഇത്രയും വലിയ വാങ്ങിക്കണ്ടേനു. അങ്ങനെ ആലെല്ലാം തിന്ന് വയറെല്ലാം ഫുള്ളായി. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, മൊത്തം മടിയാണ് ഗൈസ്. ഞാൻ അറിയാത്ത പോലെ വന്നിട്ട് കിടക്കേ കിടന്നിട്ട് ഉറങ്ങുന്നുണ്ട്. എന്താ അറിയില്ല, ഒന്നും ചെയ്യാൻ ഇപ്പൊ മൂടില്ല. ഫുള്ള് ഉറക്കം, ഉറങ്ങി ഉറങ്ങി ഇരിക്കണം എന്നാണ് ഇപ്പൊ ബുദ്ധി. ഞാൻ മാത്രമാണോ ഇതിങ്ങനെ?
Alexa, turn off the light.
ആ ചിലക്കുന്ന കണ്ടായിരിക്കും അവന്റെ വെല്ലുപ്പ കൊണ്ടുപോയിട്ട് അലക്സ വെച്ചിരിക്കുന്നത്. എണീച്ചിട്ട് പോയിട്ട് ഓഫാക്കലായിരുന്നു എൻ്റെ അമ്പുമ്മൻ്റെ അടുത്ത് അലക്സ. എന്നാ പിന്നെ ഓക്കെ ബൈ.